ഹായ് ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്ന് നമ്മളെല്ലാവരും ലെല്ലൂസിൻ്റെ ഡേ my ലൈഫൊക്കെ ചെയ്യുമെന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ day my day in my life ഒന്നല്ല, നമ്മളൊരു ദിവസത്തെ കുറച്ച് വിശേഷങ്ങൾ, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കണ ഒരു ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ ലെല്ലൂസും സിതുമോളും വാപ്പച്ചിയൊക്കെ അവിടെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ഫുഡ് ഉണ്ടാക്കാൻ കരുതി. സാധാരണ ഉമ്മയാണ് ഉണ്ടാക്കാറ്, ഉമ്മാക്കൊന്ന് ചെറുതായിട്ട് വയ്യ, തലവേദനയൊക്കെയാണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കണം കേട്ടോ. നമ്മൾ ഇടിച്ചക്കയും ചിക്കനും വെച്ച് കഴിച്ചിട്ടില്ലല്ലോ, ചിലർ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. നമ്മളിവിടെ അങ്ങനെ വെക്കാറുണ്ട്, ഉമ്മാൻ്റെ സ്പെഷ്യലാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ അതാ വെക്കാൻ പോകുന്നത്. നമ്മൾ ചിക്കൻ എന്തൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് നെയ്ച്ചോറ് വെക്കാം. നെയ്ച്ചോറും ചിക്കൻ കറിയും ആണല്ലോ കോമ്പിനേഷൻ. അപ്പോൾ അതിന് വേണ്ടിയുള്ള പ്രിപ്പറേഷനാണ് കേട്ടോ ഫ്രണ്ട്സ്. ഞാനിങ്ങനെ കേട്ടോ വെക്കാറ്. വെളുത്തുള്ളി, ഇഞ്ചിയും ജീരകമൊക്കെ ചതച്ചിട്ടിട്ട് കറുവേപ്പിൻ്റെയും കറുവപ്പട്ടയും ഇതൊക്കെ പൊട്ടിച്ചിട്ട് അതിലേക്ക് പിന്നെ ചതച്ചത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഒരു ബ്രൗണിഷ് കളറാവുന്ന വരെ ഒന്ന് വഴറ്റും. അതിന് ശേഷം നെയ്യും യൂസ് ചെയ്യാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ നെയ്യ് ഉണ്ടായിരുന്നില്ല കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്. അപ്പോൾ അതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളം, അതായത് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഒരു ഗ്ലാസ് അരിയാണെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം എന്ന അളവിനാണ് കേട്ടോ എടുക്കാറ്. അപ്പോൾ അങ്ങനെ എന്തായാലും വെള്ളം ഒഴിച്ചു. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് തിളയ്ക്കണ വരെ മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമുക്ക് അരി കഴുകി വൃത്തിയാക്കി വെക്കണം കേട്ടോ. അങ്ങനെ അരി കഴുകാൻ പോയി. നമ്മൾ കുട്ടികളും വാപ്പച്ചി അവിടെ തന്നെ ഉണ്ട് കേട്ടോ. സിതുമോൾ ഇതിനൊക്കെ ഓടി നടക്കണ്ടേ. എന്തായാലും ഇമ്മ ഞാൻ ഇടിച്ചക്ക ഉമ്മ മുറിച്ച് തരാൻ പറഞ്ഞിട്ട് ഉമ്മ കൊണ്ടുപോയി. സോറി കേസ്, അത് കടച്ചക്കയാണോ ഇടിച്ചക്കയാണോ എന്നുള്ള പേര് എനിക്ക് എപ്പോഴും കൺഫ്യൂഷൻ കേട്ടോ. ചെറുപ്പം മുതലേ ഉള്ള കൺഫ്യൂഷനാണ് ആ രണ്ട് പേരുകളും തമ്മിൽ. എന്തായാലും ഉമ്മ അതിന് വേണ്ടി കൊണ്ടുവരുന്നുണ്ട്. അപ്പം ഞാൻ ചിക്കനിലുള്ള ഉള്ളിയും മസാ ചതച്ചതൊക്കെ റെഡിയാക്കാം കേട്ടോ. അരി വെള്ളം തിളച്ച് വന്നപ്പോഴേക്കും നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ എല്ലാവരും ലെലൂസിൻ്റെ വാപ്പച്ചി ഇവിടെ തന്നെയാണോ അതോ ആൾ പുറത്താണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആൾ പുറത്താണ്, ഇപ്പോൾ ലീവിന് വന്നതാണ് ഇക്ക. പിന്നെ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ അപ്പം തന്നെ എടുത്ത പാത്രങ്ങളൊക്കെ നമ്മൾ അപ്പം തന്നെ കഴുകി വെക്കും കേട്ടോ. ഞാൻ പിന്നേക്ക് മാറ്റി വെക്കാറില്ല അധികവും. അപ്പോൾ നമ്മൾ സിതുമോള് ഇടിച്ചൊക്കെ അരിഞ്ഞതും കൊണ്ടൊക്കെ വന്നിട്ടുണ്ട്, ഉമ്മച്ചി അരിഞ്ഞു കൊടുത്തതും കൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ ഇടയിൽ ലെല്ലൂസും വാപ്പച്ചി എന്താ കാട്ടണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് പോയി നോക്കിയിരുന്നു കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ അവർ രണ്ടാളും ഫോ ഫോണിൽ പാട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. ലെല്ലൂസിന് എപ്പോഴും പാട്ട് കേട്ടിരിക്കണം, എന്നാലേ അവന് എവിടെയെങ്കിലും ഒതുങ്ങിയിരിക്കണമെങ്കിൽ അവന് പാട്ട് വെച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ ആൾ ഭയങ്കര കരച്ചിലും വാശിയൊക്കെ ആയിരിക്കും. എന്തായാലും അവിടെ പാട്ടൊക്കെ കേട്ട് ആൾക്കാർ സെറ്റായിട്ട് സിറ്റൗട്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ തിരിച്ച് അടുക്കളയിലേക്ക് തന്നെ വന്നു. അപ്പോൾ ചിക്കൻ കറി സെറ്റാക്കാൻ നോക്കുകയാണ്. എന്തായാലും ചോറ് അടുപ്പത്ത് കയറിയിട്ടുണ്ടല്ലോ, കുക്കറിലാണല്ലോ. അപ്പോൾ എന്തായാലും ഫുഡ് സെറ്റാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി വഴറ്റുകയാണ് കേട്ടോ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട്. സാധാ ചിക്കൻ കറി വെക്കണ പോലെ തന്നെ, അത് ഞാൻ സ്പെഷ്യലായിട്ട് പറഞ്ഞിരുന്നു വേണ്ടല്ലോ. അപ്പോൾ എന്തായാലും അത് റെഡി ആവട്ടെ ഫ്രണ്ട്സ്.
അങ്ങനെ ഞാൻ അത് അടുപ്പത്ത് വെച്ചിട്ട് അപ്പം തന്നെ പിന്നെ അടിച്ചു വരാനുള്ളതൊക്കെ കിച്ചണ് ക്ലീനാക്കിയിടും. അപ്പോൾ അതിൻ്റെ ഒപ്പം ആ പണികളൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഇത് എൻ്റെ വീടാണ് കേട്ടോ. ഞങ്ങൾ ലെല്ലൂസ് ഇവിടെ തന്നെ ഉണ്ടാവാറ്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ അടുത്ത് തന്നെ ഇക്കാൻ്റെ വീടും. അത് ഇതിന് മുമ്പ് എൻ്റെ വ്ളോഗ് കണ്ടവർക്കൊക്കെ ചിലർക്കൊക്കെ അറിയായിരിക്കും, പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയില്ല. അപ്പോൾ ഇതിൻ്റെ എൻ്റെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്, ഇക്കാൻ്റെ വീടും അടുത്ത്, ഞങ്ങൾ അടുത്തടുത്താണ് വീട്, കുറച്ച് ദൂരമുള്ളൂ. മോനധികം ഇവിടെ തന്നെ ആയിരിക്കും, കാരണം അവനും ചെറുപ്പം മുതൽ ഇവിടെ തന്നെ ആയിട്ട് എൻ്റെ ഉമ്മയും വാപ്പയും ഇല്ലാണ്ട് ആൾ നിൽക്കില്ല. അപ്പോൾ അപ്പോൾ ഞങ്ങളധികം രാവിലെയൊക്കെ ഇങ്ങോട്ട് വരാറാട്ടോ. ലല്ലൂസിൻ്റെ അടുത്തേക്കൊരു എട്ട് മണി കഴിയുമ്പോൾ അധികം ഇങ്ങോട്ട് വരും. അവന് കുഴപ്പമൊന്നുമില്ലെങ്കിൽ പിന്നെ നാല് മണിക്ക് നമ്മൾ വന്നാലും മതി. അങ്ങനെയൊക്കെ അടുത്ത് തന്നെ ആയതുകൊണ്ട് ഇങ്ങനെ അവൻ്റെ അടുത്തേക്ക് വന്നും പോവും കൊണ്ടിരിക്കുക തന്നെയാണ്. അല്ലെങ്കിൽ ഇക്കല്ലാത്തപ്പോൾ പിന്നെ ഞാനധികം ഇവിടെ എൻ്റെ വീട്ടിൽ തന്നെ ഇരിക്കും, ലല്ലൂസിൻ്റെ അടുത്ത് തന്നെ ഇരിക്കും. അപ്പം അങ്ങനെയൊക്കെയാണ് പോണത്. പിന്നെ രാത്രി ഇവിടുന്ന് പത്തും പതിനൊന്ന് മണിയായിട്ട് വീട്ടിലേക്ക് പോവുക കേട്ടോ, ലല്ലൂസിൻ്റെ എല്ലാം കഴിഞ്ഞിട്ട്. കാരണം അവന് അവിടെ നിന്ന് വന്നാൽ അവന് കംഫർട്ടല്ല, അവനധികം ഇവിടെ തന്നെ പറ്റുള്ളൂ, അല്ലെങ്കിൽ കരച്ചിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്നാലും അതിൻ്റെ ഇടയിൽ നമ്മൾ നെയ്ച്ചോറൊക്കെ സെറ്റായിട്ടുണ്ട്. ചിക്കൻ വെച്ച് ഒന്ന് വെന്തതിന് ശേഷം മാത്രമേ കേട്ടോ ഇടിച്ചക്ക ഇടാറുള്ളൂ. അപ്പോൾ അതിനോട് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ഞാൻ അപ്പക്കിനും അവിടെയൊക്കെ ക്ലീൻ ചെയ്തിട്ടതാണ്. എന്നാൽ പിന്നെ പണിയൊക്കെ അതോടെ തന്നെ കഴിയുമല്ലോ. വാപ്പച്ചി മക്കളും അവിടെ വെയിറ്റ് ചെയ്യാണ് ഫുഡിന് വേണ്ടിയിട്ട്. ലല്ലൂസിന് ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞാൽ അവന് വിശക്കും കേട്ടോ, ഫുഡ് വേഗം വേണം. അപ്പോൾ എന്തായാലും ചിക്കൻ്റെ ലേശം വെന്തപ്പോൾ നമ്മളതിലേക്ക് കടിച്ചക്ക ഇട്ട് കൊടുത്തിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോൾ ഇതൊക്കെയുള്ളൂ കേട്ടോ ഇന്നത്തെ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ. ബാക്കി ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ആകെ ഇത്ര നേരം വരെ വീഡിയോ എടുത്തിട്ടുള്ളൂ. പിന്നെ നമ്മൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണാത്തവർ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ ഫ്രണ്ട്സ്. ബൈ.